ഇന്നിവിടെ ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ പുട്ടാണ്, ഇറച്ചിപ്പുട്ടാണ് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് ഒന്നര കപ്പ് പുട്ടുപൊടിയാണിത്. ഇനിയിപ്പം നനച്ച് വെക്കണം. ഇനി ഒരു സ്പൂൺ ഉപ്പിട്ടു. ഉപ്പിട്ട് ഇളക്കി. പുട്ടുപൊടി ഈ ഡപ്പ ഈ ഡപ്പായ്ക്കാണ് ഒന്നര ഡപ്പ പുട്ടുപൊടി എടുത്തേക്കുന്നത്. ഇത് ഞാൻ അളന്നെടുത്തിരിക്കുന്നത്. ഇനി വെള്ളം ഒഴിച്ച് നമുക്ക് നനയ്ക്കാം. കൈ കൊണ്ട് നനയ്ക്കുകയാണ്, നല്ല ശരിയാത്തത്. അരിപ്പൊടി നനച്ച് വെച്ചു. ഇനി അതിന് ഇത് ബീഫാണ് ബീഫാണ് ഒരു കിലോ ബീഫ് മേടിച്ചാൽ ഒരു പീസ് എടുത്ത് ഞാൻ മാറ്റിയതാണ്. അത് ഉപ്പും മുളകും മഞ്ഞ മഞ്ഞളും കുരുമുളക് പൊടിയും മസാലപ്പൊടിയും കൂടി കാ സ്പൂൺ വീതം ഇട്ട് വെന്ത് പറ്റിച്ചതാണിത്. ഇനി ഇതിൻ്റെ ബാക്കി ചേരുവകളാണ് ഇനി ചെയ്യാനായിട്ടുള്ളത്. അതിന് സവോള ചെറുത് ചെറിയ സവോള രണ്ടെണ്ണം കനം കുറ അരിഞ്ഞത്, വെളുത്തുള്ളി വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് രണ്ട് ചുള എടുത്തു, ഒന്നരക്കായും ഇഞ്ചിയും കൂടെ എടുത്ത് ചതച്ച് വെച്ചേക്കുന്നതാണിത്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, തേങ്ങ. തേങ്ങ നമ്മൾ കറി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പുട്ടിന് തേങ്ങ ചേർക്കുന്നതാണ്. അതുകൊണ്ട് തേങ്ങ ഒരു ചെറിയ മുറി തേങ്ങയാണിത് ചിരണ്ടി വെച്ചേക്കുന്നത്. കുരുമുളക് പൊടി, വെളിച്ചെണ്ണ, മസാലപ്പൊടി ഇവിടെ കൊണ്ട് വെച്ചിട്ടില്ല, മസാലപ്പൊടിയും ചേർക്കണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ജാറിനകത്തോട്ടിട്ട് ജാറിനകത്തോട്ട് ചിക്കൻ ഒന്ന് പൊടിച്ചെടുക്കണം. ചിക്കനല്ല, ബീഫ്. ചിക്കനെ വായി വരത്തുള്ളൂ. ബീഫ് പൊടിച്ചെടുക്കാം. ബീഫ് പൊടിച്ചെ പൊടിച്ചല്ല ചതച്ചെടുക്കുമായിരുന്നു നല്ലപോലെ. പാൻ വെച്ച്
മറ്റേ ഇത് അത് പോഞ്ചിങ്.
എണ്ണ ഒഴിച്ച് സവോള ഇട്ട്, കടുക് പൊട്ടിക്കഴിഞ്ഞ് സവോള ഇട്ടു.
സവാള ഒരുമാതിരി ചുമന്ന് വന്നു. എന്നിട്ടൊക്കെ ഇഞ്ചി ചത ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് ഇടുന്നത്. വെളുത്തുള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും ചുമന്ന് വരുവാണ്. ആ കൂട്ടത്തിൽ നമുക്ക് ഇച്ചിരി തേങ്ങായും കൂടി ഇട്ട് കൊടുക്കാം. സവോളയും തേങ്ങയെല്ലാം വഴന്ന് ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, അടുത്ത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു സ്പൂണാണ്, ഒരു സ്പൂൺ മല്ലിപ്പൊടി. മുളക് പൊടി മുളക് പൊടി ഒരു ഒന്നര സ്പൂണാണ്. നേരത്തെ കാ സ്പൂൺ മുളക് പൊടി ഇട്ടതാണ്, അതുകൊണ്ട് ഒന്നര സ്പൂൺ മുളക് പൊടി. നല്ല കളറും വന്ന് മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം വഴന്ന് ഇനിയൊരു ചെറിയൊരു സ്പൂണിന് കാ സ്പൂണ് കുരുമുളക് പൊടി ഇടുകയാണ്. പൊടി ഒരു അര സ്പൂൺ അര സ്പൂണായിട്ടിട്ടുള്ളൂ. ഉപ്പ് പാകത്തിന്. ഇറച്ചി ഇടുകയാണ്. ഇറച്ചി ഉണ്ടാക്കാൻ ഇങ്ങനെ എടുക്കുന്നത് ഇറച്ചി നേരിയ തീയിൽ ഇതൊന്ന് ആവി കയറിക്കട്ടെ. എന്നാ നോക്കാം. ആ മസാല റെഡിയായി, നല്ല മണവുമുണ്ട്. നല്ല മസാല റെഡിയായി. അടുപ്പ് തുറന്നപ്പോൾ നല്ല മണവും ചിക്കൻ്റെയും മസാലയുടെയും കുരുമുളക് പൊടിയുടെയും എല്ലാം നല്ല മണമാണ് വരുന്നത്. ഇതിനിയിപ്പം നമുക്ക് വാങ്ങി ഇങ്ങോട്ട് വെക്കാം. എങ്ങനെയുണ്ട് മസാലക്കൂട്ട്? നമുക്ക് പുട്ടുകുടം വെച്ച് പുട്ട് പുഴുങ്ങാം. ഇങ്ങനെ കത്താത്ത കൂറ്റിക്കകത്തോട്ട് ഇറച്ചി കോരിയിടുകയാണ്. പുട്ടുപൊടി വാരിയിടുകയാണ്. ഇറച്ചി ഇടുകയാണ്.
നമ്മുടെ പുട്ടിനാവി വന്ന് നമുക്ക് പുട്ടൊന്ന് കുത്തി നോക്കാം. നമ്മുടെ പുട്ടിൻ്റെ ആവി വന്നു, അത് മുഴുകിപ്പോയോ? ഇത് കുത്താൻ പോവാണ്. ഇറച്ചിപ്പുട്ട് റെഡിയായി. പുട്ടാണെങ്കിൽ ഇത് ഇങ്ങനെ വിടർന്നങ്ങ് പോയി. അത് എന്നാണ് അങ്ങനെ വിടർന്ന് പോയത് അറിയത്തില്ല. എങ്കിലും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കാതെ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.